PAVARATTY പഞ്ചായത്ത് എട്ടാം വാർഡിൽ കാന നിർമ്മാണം സൗഹൃദ റെസിഡൻസി പ്രവർത്തകർ തടഞ്ഞു. കാന നിർമ്മിക്കുമ്പോൾ വീടുകളിലേക്ക് കയറാൻ പുതിയ സ്ലാബ് ഇടുന്നത് സംബന്ധിച്ച തർക്കമാണ് തടയാൻ കാരണം. വീട്ടുകാരുടെ ചെലവിൽ പുതിയ സ്ലാബ് ഇടണമെന്ന നിലപാടിലായിരുന്നു അധികൃതർ. ആറ്, ഏഴ്, എട്ട് വാർഡുകളിലൂടെ കടന്നുപോകുന്ന കാന ഇരുപത്തിരണ്ട് ലക്ഷം രൂപ വിനിയോഗിച്ചാണ് നിർമ്മിക്കുന്നത്. പ്രദേശത്ത് വെള്ളക്കെട്ട് രൂക്ഷമായതിനെ തുടർന്നാണ് വീതി വർദ്ധിപ്പിച്ചും ആഴം കൂട്ടിയും പുതിയ കാന വേണമെന്ന ആവശ്യം ഉയർന്നത്. കാന നിർമ്മിക്കുമ്പോൾ പ്രദേശത്തെ വീടുകളിലേക്ക് റോഡിൽ നിന്നുള്ള സ്ലാബുകൾ മാറ്റി സ്ഥാപിക്കണം. എന്നാൽ ഇതിനുള്ള ചെലവ് പദ്ധതിയിൽ ഉൾപ്പെടുത്താനാവില്ലെന്നും വീട്ടുകാർ തന്നെ സ്ലാബ് സ്ഥാപിക്കണമെന്നുമാണ് പഞ്ചായത്ത് അധികൃതർ അറിയിച്ചത്. ഈ നിലപാടിനെതിരെയാണ് സൗഹൃദ റെസിഡൻസി പ്രവർത്തകർ പ്രതിഷേധിച്ചത്. പ്രതിഷേധത്തിനൊടുവിൽ സ്ലാബുകൾ പദ്ധതി ചെലവിൽ തന്നെ സ്ഥാപിക്കാമെന്ന് ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും ഉറപ്പു നൽകി. ഉറപ്പിന്റെ അടിസ്ഥാനത്തിൽ പ്രവൃത്തികൾ ആരംഭിക്കുകയും ചെയ്തു. സൗഹൃദ residency president K D Jose, Shakuntala Narayanan, V G Subramanian, Vincent, Madhu Vaduthala എന്നിവരാണ് പ്രതിഷേധത്തിന് നേതൃത്വം നൽകിയത്.
ഈ പ്രവൃത്തി ചെയ്ത് കഴിഞ്ഞാൽ കാന നിർമ്മിക്കൽ മാത്രമുള്ളൂ ഈ പ്രൊജക്റ്റിലുള്ളൂ. അതിന് മുകളിൽ സ്ലാബ് ഇടൽ അവരുടെ പ്രവൃത്തി അല്ല എന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ സൗഹൃദ അസോസിയേഷൻ ഇതിനെ ഞങ്ങൾ ഇതിനെ പണി നിർത്തിവെപ്പിക്കുകയും അതിന് ബന്ധപ്പെട്ട അധികാരികളായിട്ട് സംസാരിച്ച് ഇപ്പോൾ എ ഇ ഒ മേഡം ഇപ്പോൾ ഇവിടെ സ്ഥലത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളുടെ ആകുലതകൾ പറഞ്ഞ് അപ്പോൾ ഒരു പരിഹരിക്കാം എന്നുള്ള ഒരു നിർദ്ദേശം വന്നിട്ടുണ്ട്. അത് പരിഹരിക്കപ്പെടുന്നുള്ള വിശ്വാസത്തിൽ ഇപ്പോൾ ഞങ്ങൾ പ്രദേശവാസികൾ നിൽക്കുന്നു.